നജീബ് ഖാ എനിക്ക് ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹമുള്ള ഒരാളാണ്. വെറുതെ പറയുന്ന വാക്കല്ല, ശരിക്കും അങ്ങനെയാണ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുന്ന കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? നമ്മളിങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ എന്തെങ്കിലും ഒരു അഴുക്ക് കാണുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ ആ അഴുക്ക് നമ്മുടെ കാലിലൊന്നും തട്ടാതെ, നമ്മുടെ മേൽ ചെളിയാവാതെ നമ്മൾക്ക് മെല്ലെ ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മുടെ യാത്ര തുടരാം. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം ചെയ്യാം. അതെന്താണ്? ആ ചെളി അവിടുന്ന് പെറുക്കി മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമ്മുടെ കൈകൊണ്ട് ആ ചെളി എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ യാത്ര തുടരാം. ആദ്യത്തെ കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മേൽ ചെളിയാവില്ല, പക്ഷേ പിറകെ വരാനിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെ മേലെയും ചെളിയാവും. രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മേൽ ചെളിയാവും, പക്ഷേ വരാനിരിക്കുന്ന എത്രയോ മനുഷ്യരെ ആ ചെളിയിൽ നിന്ന്, ആ അഴുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മുടെ ആ പ്രവർത്തനം കാരണം സാധിക്കും. നിങ്ങളുടെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുന്നത് നിങ്ങളായിരിക്കാം. പക്ഷേ അങ്ങനെ നിങ്ങൾ വെയിൽ കൊള്ളുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതത്തിന് വലിയൊരു അർത്ഥം കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടാവണം. ഏ നമുക്ക് ഈ ലോകത്താകെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ്? നമുക്കെന്താണുള്ളത് അത് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എത്ര മെല്ലെയാണ് പറയണേ. ഈ മൈക്ക് ഓഫ് ചെയ്തു എന്ന് വിചാരിക്കുക. അതാ ഞാൻ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കേൾക്കൂല, ഇത് ഓഫാകുന്നില്ല, കുഴപ്പമില്ല. ഞാനിത് ഓഫ് ചെയ്തല്ലേ, ഞാൻ എത്ര ഉറക്കെ പറഞ്ഞാലും ആ പിറകിലുള്ള ആളുകൾക്ക് കേൾക്കാൻ പ്രയാസമായിരിക്കും. ഞാൻ ഇത്രയും മെല്ലെ പറയുമ്പോഴേക്ക് ഈ ഓഡിറ്റോറിയത്തിലുള്ള മുഴുവൻ ആളുകളും ഇത് കേൾക്കുന്നത് എന്തുകൊണ്ടാ? ഇങ്ങനെ ഒരു സാധനം ഒരു മനുഷ്യൻ കണ്ടുപിടിച്ചതുകൊണ്ടല്ലേ, അല്ലേ? ഇങ്ങനെ ഒരു സാധനം ഈ ആ മനുഷ്യൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ എത്ര പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാവും, അയാളുടെ എത്ര രാത്രികളിൽ അയാൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും, എത്രയെത്ര പുസ്തകങ്ങൾ അയാൾ വായിച്ചിട്ടുണ്ടാവും, എത്രയെത്ര സമയത്തെ, എത്രയെത്ര പുലരികളെ, എത്രയെത്ര പ്രഭാതങ്ങളെ, എത്രയെത്ര രാത്രികളെ അയാൾ ബലി കൊടുത്തിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു മനുഷ്യൻ തപസ് ചെയ്തിട്ടാണ് മനുഷ്യവംശത്തിന് വേണ്ടി ഇങ്ങനെ ഒരു സാധനം കണ്ടുപിടിച്ചത്.
അയാളിത് എത്ര സമയം ഉപയോഗിച്ചിട്ടുണ്ടാവും? അയാൾ എത്ര കാലം ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും? ഒരു പുരുഷായുസ് എത്ര കുറച്ച് സമയം അയാളിത് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ വരാനിരിക്കുന്ന എത്രയോ മനുഷ്യർക്ക് വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെ ഒരു സംഗതി കണ്ടുപിടിക്കുന്നതോടെ അദ്ദേഹം മനുഷ്യരിൽ ഒരു ഓർമ്മ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കേശയിലൊക്കെ ഫോണ് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫോണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ എത്ര സമയത്തെ ബലി കൊടുത്തിട്ടുണ്ടാവും? അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ട സമയം പോലും അയാൾ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടാവും. അയാളുടെ എത്ര പുലരികളെ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അയാളുടെ എത്ര രാത്രികളെ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അയാൾ അങ്ങനെ ടെലിഫോൺ കണ്ടുപിടിച്ചതിന് ശേഷം അയാൾ ഒരിക്കലും അയാളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അയാളുടെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അയാളുടെ പെങ്ങൾക്ക് ചെവിയും കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് അലക്സാണ്ടർ ഗ്രഹാംബെൽ ടെലിഫോൺ കണ്ടുപിടിച്ചത്? വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് വേണ്ടിയിട്ടുമാണ്. നമ്മൾക്കൊരു തലവേദന വരുമ്പോഴേക്ക് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടൊരു മരുന്ന് വാങ്ങി കഴിക്കുന്നു. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നൊന്നുമില്ല. നമ്മുടെ തലവേദനയ്ക്കുള്ള മരുന്ന് അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒന്നിലധികം മനുഷ്യർ എത്ര സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എത്ര അറിവിനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എത്രയേറെ വായിച്ചിട്ടുണ്ടാവും, എത്രയേറെ സഞ്ചരിച്ചിട്ടുണ്ടാവും, എത്രയേറെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് വേണ്ടി മരുന്ന് കണ്ടുപിടിച്ച മനുഷ്യർ, നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ച ടാക്സി ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, നമുക്ക് ഭക്ഷണമൂട്ടിയ ഹോട്ടലുകാർ, ഏ ഇങ്ങനെ നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കൂ. ജീവിതം ഏകദേശം ഒരു കടപ്പാടിൻ്റെ പേരായിട്ട് ഇങ്ങനെ മാറും. അതുകൊണ്ടാണ് സോക്രട്ടീസ് മരിക്കുന്ന നേരത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള കടം ബാക്കിയുണ്ടോ? എന്തെങ്കിലും കൊടുക്കാനുള്ള കടം ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് പറയോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഏതൊരു ക്ഷേത്രത്തിൽ ഒരു നേർച്ചയുണ്ട്, അത് ബാക്കിയുണ്ട്, ആ നേർച്ച നിങ്ങൾ പൂർത്തിയാക്കണമെന്ന് ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ഭാര്യ പറഞ്ഞു, അത് ഞങ്ങൾ പൂർത്തിയാക്കിക്കോളാം, ഞങ്ങൾ ചെയ്തോളാം. ഭാര്യ പിന്നെയും ചോദിച്ചു, വേറെ എന്തെങ്കിലും കടമുണ്ടോ, വേറെ എന്തെങ്കിലും കടം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം പറയാ, മറ്റുള്ള കടങ്ങളൊക്കെ എങ്ങനെ വീട്ടാനാണെടോ, മറ്റുള്ള കടങ്ങളൊക്കെ എങ്ങനെ വീട്ടാനാണെടോ. ഞാനിവിടെ നിന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രാപ്തരാക്കിയ അനേകം മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കുറിച്ച് മുഴുവനുമുള്ള ഓർമ്മ കൊണ്ടല്ലാതെ ഞാനൊരു വേദിയിലേക്കും പ്രവേശിക്കാൻ പാടില്ല. ആ മനുഷ്യരോട് മുഴുവനുമുള്ള ഗ്രാറ്റിറ്റ്യൂഡായി പിന്നീടുള്ള എൻ്റെ ജീവിതം മാറണം. തിക്കോടിയൻ എന്ന് പറഞ്ഞ് മലയാളത്തിലൊരു വലിയ നാടകാചാര്യനുണ്ട്, തിക്കോടിയൻ. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. ആ ആത്മകഥയുടെ പേരെന്താണെന്നറിയോ? ഭയങ്കര രസമുള്ള പേരാണ്. തിക്കോടിയൻ ഒരു നാടക പ്രവർത്തകനാണ്. നാടകത്തെക്കുറിച്ചുള്ള ധാരാളം ഓർമ്മകൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആ പുസ്തകത്തിനിട്ട പേരെന്താണെന്നറിയോ? പിന്നെ തിരശ്ശീലയ്ക്ക് പിറകിലുള്ള മനുഷ്യർ എന്നാണ്. തിരശ്ശീലയ്ക്ക് പിറകിലുള്ള മനുഷ്യർ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരശ്ശീലയിൽ ഉള്ള ആളുകളെ കാണുള്ളൂ, നമ്മൾ ഈ അഭിനയിക്കുന്ന ആളുകളെയൊക്കെ കാണും. പക്ഷെ ഈ അഭിനയിക്കുന്ന ആളുകളുടെ പിന്നിൽ എത്ര മനുഷ്യന്മാരുണ്ട്? സത്യത്തിൽ അവരാണ് ഇവരെ നിർമ്മിക്കുന്നത്, അല്ലേ? നിങ്ങളിന്ന് ഒരു പ്രത്യേക സമയമാകുമ്പോഴേക്കും പിന്നെ വളരെ കാലത്തെ ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ നിങ്ങൾ എത്തുന്നതിന് മുമ്പ് നിങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എത്ര ആളുകൾ എത്ര സമയം അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും നിങ്ങളെവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ? ഒരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മൾക്ക് ആരൊക്കെയോ തന്ന പലതുമുണ്ട്, അതിൽ നിന്ന് കുറച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കലാണ്. അതെന്തു ആവാ. ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറയും, ഏ ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ പറയും, ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്ന് പറയും. ഇതിലേതെങ്കിലും ഒരു വാക്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. സക്കാത്ത് എന്ന് കേട്ടിട്ടുണ്ടാവാം, ചില ആളുകൾ പിന്നെ ദശാംശം എന്ന് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദാനം ധർമ്മം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം. ഇതെന്താ സംഭവം? നമുക്ക് എന്താണുള്ളത് അതിൽ നിന്ന് പകുത്ത് പങ്കുവെക്കലാണ്, അത്രയേ ഉള്ളൂ. അത് പൈസ മാത്രമല്ല. സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് ഇസ്ലാമിൽ പറയുന്നത് എത്രയാണെന്നറിയാം? ഏ രണ്ടര ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൽ നിന്ന് ഓരോ വർഷവും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ചെലവഴിച്ചിട്ട് ബാക്കിയുള്ള പണമില്ലേ, ആ പണത്തിൽ നിന്ന് രണ്ടര ശതമാനം ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കണം. ദാനമല്ല, ദാനം വേറുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് നിർബന്ധമാണ്. എൻ്റെ സമ്പത്തിൽ നിന്ന് രണ്ടര ശതമാനം ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ സമ്പത്ത് മുഴുവനും കേടുവരും. രണ്ടര ശതമാനം കൊടുത്താലോ രണ്ടര ശതമാനം മാത്രമേ പോവുള്ളൂ. രണ്ടര ശതമാനം കൊടുത്തിട്ടില്ലെങ്കിലോ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതുപോലെയാ. ഈ രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാ? നമ്മളൊരു കക്കരി ഇങ്ങനെ അഞ്ച് കഷ്ണമായിട്ട് മുറിച്ചിട്ട്, ഏ കക്കരി അഞ്ച് കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം വീണ്ടും നാല് കഷ്ണമായിട്ട് മുറിച്ചാൽ, എന്നിട്ട് ആ മുറിച്ചതിന് ശേഷം ഒരു ചെറിയ ആ കഷ്ണം ഇങ്ങനെ എടുത്തു നോക്കിയാൽ അത് എത്ര കുറച്ചാ? ഒരു കക്കരിയുടെ അഞ്ചിലൊന്നിൻ്റെ നാലിലൊന്ന് എത്ര കുറച്ചാണെടാ? അതിന് പറയുന്ന പേരാണ് രണ്ടര ശതമാനം. എൻ്റെ പണത്തിൻ്റെ രണ്ടര ശതമാനം എൻ്റേതല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. ഇത് സമ്പത്തിന് മാത്രമല്ല, നമ്മുടെ സമയത്തിനുണ്ട്, നമ്മുടെ അറിവിനുണ്ട്, നമ്മുടെ ആരോഗ്യത്തിനുണ്ട്, എല്ലാത്തിനുണ്ടടാ. അവിടെ നമ്മൾ നമ്മുടെ തന്നെ ജീവിതത്തിന് അർത്ഥം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജൂതരായ ആളുകളെ പാർപ്പിച്ചിട്ട് ഗ്യാസ് ചേമ്പറിലിട്ടിട്ട് കൊല്ലുമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണത്. അവിടെ ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാരെ കൊണ്ടുവരും. ഏ ഡോക്ടർമാർ വരും, ആംബുലൻസിലാണ് വരിക. അങ്ങനെ ഡോക്ടർമാർ വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഡോക്ടർമാരുടെ കൂടെ വരുന്നത് ഒരേ നേഴ്സ് തന്നെ ആയിരിക്കും.
മിക്കവാറും അവൾ അവർ അവർ തന്നെ വരിക. എത്രയോ പ്രാവശ്യം അവർ വന്നിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞാണ് ലോകം ഒരു വലിയ സത്യം തിരിച്ചറിയുന്നത്. എന്താണെന്നറിയോ? അങ്ങനെ വന്നുപോയ ആ നഴ്സില്ലേ, അവര് രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണ് വരുന്നത്. അവര് മെല്ലെ കുട്ടികളെ ഒളിച്ചു കടത്തുകയാണ് ആംബുലൻസിൽ. കുട്ടികൾ കരയും. കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെറിയ ഉറക്ക ഗുളികയൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് നായയും കൊണ്ടാണ് വരിക ആംബുലൻസിൽ. ആ നായയെ കൊണ്ട് ഉറക്കെ കുരപ്പിക്കും. നായ ഉറക്കെ കുരയ്ക്കുമ്പോൾ ഈ കുട്ടികളുടെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കൂല. പുറത്തേക്ക് എങ്ങാനും കേട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊല്ലാൻ മടിയില്ലാത്ത ആളുകൾ അതിനകത്തുള്ളത്. ഈ പെൺകുട്ടിയുടെ ജീവൻ അവർക്ക് നഷ്ടപ്പെടുത്താൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. അത്രയും വലിയ ധൈര്യമാണ് ആ പെൺകുട്ടി കാണിക്കണത്. അങ്ങനെ എത്ര കുട്ടികളെയാണ് ജീവിതത്തിന്റെ ആകാശത്തിലേക്ക് അവർ തുറന്നു വിട്ടത് എന്നറിയോ? രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളെ.